നമ്മുടെ കാലുകളെ എപ്പോഴെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതുവരെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം എൻ്റെ കൺസൾട്ടേഷനിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവന്ന ഒരു കാര്യമാണ് കാലിലെ രോമം കൊഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചോദിക്കാറുള്ളത്. ഭൂരിഭാഗം ആളുകളിലും അവരെ ഇല്ല കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ കാണട്ടെ എന്ന് പറയുമ്പോഴാണ്, കാരണം നമ്മൾ നോക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ കാലിലെ രോമം കൊഴിയുക എന്ന് പറയുന്നത് അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പൊതുവേ ഇത് മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കിലൊന്നും എഴുതിയിട്ടില്ല, എന്നാലും എൻ്റെ ഒരു റിസർച്ചിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഞാനിപ്പം പറയുന്നത്. കാലിലെ രോമം കൊഴിയുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബ്ലഡ് വെസൽസിന്റെ ബ്ലോക്കിന്റെ ലക്ഷണമാണ്. അതിന്റെ ഭാഗമായിട്ട് ഭാവിയിൽ അവർക്ക് സ്ട്രോക്ക്, അറ്റാക്ക്, അതേ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. പലപ്പോഴും ഷുഗർ ഉള്ള ആളുകളിൽ ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരും. എന്തൊക്കെ കാരണങ്ങളാണ് കാലിലെ രോമം കൊഴിയുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ ലെവൽ ബോഡിയിൽ കൂടുന്നതനുസരിച്ച് അത് ഹെയർ ഫോളിക്കിൾസിലേക്കുള്ള ആ ന്യൂട്രീഷനൊക്കെ അത് ബ്ലോക്ക് ആവുകയും അതിന്റെ ഭാഗമായിട്ട് രോമം കൊഴിഞ്ഞു വരുന്ന രീതിയിലേക്ക് ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവർ കണ്ടീഷനിൽ വളരെ കോമൺ ആയിട്ട് കാലിലേക്കുള്ള രോമം കൊഴിച്ചിലുണ്ടാവും. ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം കണ്ടീഷനിലും കാലിലേക്കുള്ള രോമം കൊഴിച്ചിലുണ്ടാവും. പിന്നെ മെയിനായിട്ടും കാലിലേക്കുള്ള ഈ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയുന്ന പോലെ ചെറിയ ചെറിയ രക്തക്കുഴലുകളിലും അതേപോലെ കാപ്പിലറീസിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ മെയിൻ രക്തക്കുഴലിനകത്തേക്കും ബ്ലോക്കുകൾ വരുന്നതിന്റെ ഭാഗമായിട്ടും ഈ പറയുന്ന രോമം കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഒരു കോസ്മെറ്റിക് ആയിട്ടോ നല്ലതാണല്ലോ എന്ന് വിചാരിക്കുകയല്ല. കാലിലെ രോമം കൊഴിച്ചിൽ സ്വാഭാവികമായിട്ട് നടക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അറ്റാക്ക്, സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് അവർ ഫാറ്റി ലിവർ ക്ലിയർ ആക്കണം, ഷുഗർ ലെവൽ കൺട്രോൾ നിർത്തണം. അതേപോലെ കാരണം പലപ്പോഴും മരുന്നെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഷുഗർ ലെവൽ കൺട്രോൾ ആയിരിക്കും, പക്ഷേ യാതൊരു കാര്യമില്ല, നമ്മുടെ അവയവങ്ങൾ പണിയെടുത്തിട്ട് കൺട്രോൾ ആകുന്നതിനകത്താണ് മെയിൻ കാര്യം. അതുകൊണ്ട് ഷുഗറിന് മരുന്നെടുക്കുന്നത് പോലെ തന്നെ അതിനെ റിപ്പയർ പണികൾ നടന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആദ്യത്തെ ലക്ഷണം കാണിക്കുന്നത് കാലിൽ രോമം കൊഴിയുക എന്നുള്ളതാണ്. ഇതിന്റെ കണക്റ്റഡ് ആയിട്ട് പിന്നെ ഉദ്ധാരണ പ്രശ്നം, കാഴ്ച മങ്ങുന്നത്, ഷോൾഡർ സ്റ്റിഫ്നെസ്, മൂത്രത്തിൽ പത, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നാലും പൊതുവെ നമ്മൾ നോക്കുമ്പോൾ കാലിൽ രോമം കൊഴിയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പൊ ജോൺ മരീൻസിലെ ഏത് ക്ലിനിക്കിലാണെങ്കിലും വന്ന് എൻ്റെ കാലിൽ രോമം കൊഴിയുന്നു, എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് ഡോക്ടേഴ്സ് അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും. കാരണം എന്ന് വെച്ചാൽ അത് വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ വെയിറ്റ് കൺട്രോളിൽ നിർത്തണം. അതേപോലെ തന്നെ ഫാറ്റ് ലിവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാറ്റ് ലിവർ നമ്മൾ കുറച്ച് കൊണ്ടുവരണം. വയറ്, ഗട്ട് ഡിസ്ബയോസിസ്, ഡൈജഷൻ ഒക്കെ പ്രോപ്പർ അല്ലെങ്കിൽ അത് ശരിയാക്കി കൊണ്ടുവരണം. ഹൈപ്പോ ഹൈപ്പർ തൈറോയിഡിസം കണ്ടീഷനിൽ മെഡിസിൻ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് TSH normal ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. ആ അവയവങ്ങൾ പണിയെടുക്കണം. ഇങ്ങനത്തെ എല്ലാ ഓർഗൻസിനും ഒന്ന് റീസെറ്റ് ചെയ്ത് ഫംഗ്ഷനിങ് ആക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ടോട്ടൽ വരുന്ന വലിയ വലിയ പ്രശ്നങ്ങളെ നമുക്ക് പ്രിവെന്റ് ചെയ്ത് പോകാൻ സാധിക്കത്തുള്ളൂ. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഫുഡും പോലെ തന്നെ ഓർഗൻസിനെയും കൊണ്ട് ഫംഗ്ഷനിങ് ആക്കി എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും നമ്മൾ നോക്കേണ്ടത്. പിന്നെ കാലിന് രോമം കൊഴിയുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്കൊരു ഹാപ്പി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് അത് ഫോക്കസ് ചെയ്യേണ്ടതാണ്.